Welcome back to Coffee with Sujaya. അപ്പോൾ ഞായറാഴ്ചയാണ്, ഇത്രയൊക്കെ ഉറങ്ങിയാൽ മതി. വൈകി ഉറങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ ഉണർന്നു വരൂ, ഉണർന്നു വരൂ. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ ഇരുപത്തി ഒൻപത് മിനിറ്റ് ആയിരിക്കുന്നു. ദാ ഒരു പുതിയ വാർത്ത ഇപ്പോൾ എഴുന്നേറ്റ് വന്നവർക്കായി. സംസ്ഥാനത്ത് ഊബർ ടാക്സികളും ഓട്ടോറിക്ഷകളും തമ്മിലുള്ള തർക്കം രൂക്ഷം. മീറ്റർ ചാർജിനെ ചൊല്ലിയാണ് തർക്കം. ഓട്ടോറിക്ഷയ്ക്ക് മിനിമം ചാർജ് മുപ്പത് രൂപയും ഓൺലൈൻ ടാക്സിക്ക് അൻപത്തി അഞ്ച് രൂപയുമാണ്. മിനിമം ചാർജ് വർധനയാണ് ഓട്ടോറിക്ഷകൾ ആവശ്യപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള തർക്കം പരിശോധിക്കുമെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു റിപ്പോർട്ടറിനോട് പറഞ്ഞു. സ്റ്റിക്കർ പതിപ്പിച്ചിട്ടും മീറ്റർ ഇടാതെ സർവീസ് നടത്തിയാൽ പെർമിറ്റ് റദ്ദാക്കുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നറിയിപ്പ് നൽകി.
അതൊരു ടെക്നോള ടെക്നോളജി കൊണ്ടുവന്ന ഒരു റെവല്യൂഷനാണ്. Rules are formed according to that generation of vehicles and that generation of passengers. We cannot compare two different things, but definitely ഞാനിത് എന്താണെന്ന് ഒന്ന് എക്സാമിൻ ചെയ്യാം.
പിന്നെ മാർച്ച് ഒന്ന് മുതൽ ഈ ഓട്ടോറിക്ഷകൾ മീറ്റർ ഇട്ട് ഓട്ടിക്കണം, ഇല്ലെങ്കിൽ ആ യാത്ര സൗജന്യം എന്നൊരു സ്റ്റിക്കർ കൂടി വരികയാണ്. അപ്പം സ്റ്റിക്കറുണ്ട്, പക്ഷെ മീറ്റർ ഇടുന്നില്ല. ഞാൻ എങ്ങനെ പരാതി അറിയിക്കും?
ഇറങ്ങിപ്പോയാൽ മതി. സ്റ്റിക്കറുണ്ട്, മീറ്റർ എൻഗേജ് ചെയ്തിട്ടില്ല, യാത്ര സൗജന്യം. It's illegal. ആ യാത്ര തന്നെ മീറ്റർ ഇട്ടില്ല, ഒരു പാസഞ്ചർ ഉണ്ട്, മീറ്റർ ഇട്ടില്ല എങ്കിൽ അത് സൗജന്യമാണ്. That means that's that's the rule. Meter ഇട്ടാലേ ആ ഫെയർ നിങ്ങൾ കൊടുക്കാവൂ.
അഷൻ ഡിയാഗോ നമുക്കൊപ്പം. Good morning Ashan Diego. ഇതെപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്, പ്രത്യേകിച്ചും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ. കൃത്യമായി മീറ്റർ ഇടാതെ റിട്ടേൺ അടക്കം ചോദിച്ചു വാങ്ങുന്ന ആളുകളുണ്ട്. അവരടക്കം ഈ സർവീസിന്റെ കാര്യത്തിൽ സമ്മതിച്ചു തരുമോ?
സുജിയ, അത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. വലിയ പരിഷ്കാരങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് എത്രത്തോളം പ്രാബല്യത്തിലാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കാരണം ഈ ഊബർ ഓട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സികൾ വന്നതോടുകൂടി തങ്ങൾക്ക് ജോലിയില്ല, വളരെ പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്. കാരണം ഇവരുടെ മിനിമം ചാർജ് വരുന്നത് മുപ്പത് രൂപയാണ്. അതേസമയം തന്നെ ഓൺലൈൻ ടാക്സികൾ മിനിമം ചാർജായി ഈടാക്കുന്നത് അൻപത്തിയഞ്ച് രൂപയിലധികമാണ്. അവർ അവരുടെ ഇഷ്ടത്തിനാണ് ഇത്തരത്തിൽ ചാർജുകൾ നിശ്ചയിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യവും ന്യായമാണ്. കാരണം ഇവർ ഇങ്ങനെ ഈ ഊബർ ടാക്സികൾക്കിടയിലൂടെയാണ് അവർ മുപ്പത് രൂപയ്ക്ക് ഇത്തരത്തിൽ അവരുടെ ഉപജീവനത്തിന് വേണ്ടി ഓടുന്നത്. അപ്പോൾ അതിൽ അർഹമായ ഒരു പരിഗണന അവർക്ക് നൽകണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇപ്പോൾ ഒന്ന് രണ്ട് ഓട്ടോ തൊഴിലാളികൾ നമുക്കൊപ്പമുണ്ട്. ഈ ഊബർ ടാക്സികളൊക്കെ വന്നതിന് ശേഷമേ നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കാനൊക്കെ ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ടോ?
എന്തോട്ടാ
ഊബർ ടാക്സികളൊക്കെ വന്നതിന് ശേഷമേ ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ടോ?
ഊബർ ടാക്സി വന്നതിന് ശേഷം ഓട്ടം വളരെ കുറവാണ്. സ്റ്റാൻഡിൽ ഓട്ടം വളരെ വളരെ കുറവാണ്. വലിയ ബുദ്ധിമുട്ടാണ്.
ഈ ചാർജ് തമ്മിൽ ഇപ്പം
ഈ ബസ്സൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല ഓട്ടം കിട്ടണുണ്ട്. ഇപ്പം ഒരു വന്നിറങ്ങി പറഞ്ഞ ഓൺലൈനിൽ എടുത്ത് ഒരൊറ്റ പോക്കാണ്. നമ്മൾ
ഈ ബസ്സുകാർ ഓൾറെഡി ഈ ബസ്സിൽ വരുന്ന യാത്രക്കാർ ഓൾറെഡി ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ടായിരിക്കും ഇവിടെ വന്നിറങ്ങുന്നത്.
ഊബർ ബുക്ക് ചെയ്ത് വിടുന്നത്. സാധാരണ നമ്മൾ ഈ ബസ്സൊക്കെ പ്രതീക്ഷയാണ് നമ്മൾ നിൽക്കുന്നത്. രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് പതിനൊന്ന് മണിക്കകത്ത് ബസ്സുണ്ട്. ഈ ഔട്ട് സൈഡ് ബസ്, ഈ ബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് കുഴപ്പമില്ലാതെ ഓട്ടങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. കയ്യിൽ പൈസ ഉള്ള സെറ്റപ്പായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ പരിപാടി വന്നതിന് ശേഷം അവർ ഇവിടെ വന്ന് ചാർജ് നമുക്ക് മിനിമം ചാർജ് ഗവൺമെന്റ് തന്നിട്ടുള്ള മുപ്പത് രൂപ, ഊബറിന് മിനിമം ചാർജ് അമ്പത്തഞ്ച് രൂപ, മിനിമം ചാർജ് അമ്പത്തഞ്ച് രൂപ.
ചാർജ് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്?
അപ്പം നമുക്ക് മുപ്പത് രൂപയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെ നമ്മളെ ഈക്വലായിട്ട് പോയാൽ നമുക്ക് കഞ്ഞി കുടിച്ച് പോകാൻ പറ്റും, അവർക്ക് പോകണ അവരുടെ രീതിയിലും പോകാൻ പറ്റും.
ഇതിപ്പോ ഈ പലരും ഈ ഊബർ ബുക്ക് ചെയ്യുന്നത് അവരുടെ ഒരു സൗകര്യം അനുസരിച്ചാണ്. ഇപ്പൊ ഇപ്പൊ ഈ സ- തമ്പാനൂർ സ്റ്റേഷനിലാണെങ്കിൽ പോലും നമ്മൾ നിൽക്കുന്നിടത്ത് വാഹനങ്ങൾ വരും. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കില്ലേ ഈ ആളുകൾ ഇത് ബുക്ക് ചെയ്യുന്നത്? പക്ഷെ അപ്പോഴും നിങ്ങളുടെ ഒരു കാര്യം പ്രതിസന്ധിയിൽ തന്നെയാണല്ലോ.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ K S R T C bus നമ്മളെ പ്രീപെയ്ഡ് സ്റ്റാൻഡാണ്, ട്രാഫിക് പോലീസിന്റെ കീഴിൽ ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് ഓട്ടം പിടിക്കാം. ഇവിടെ ബില്ല് കൊടുത്താണ് പോകുന്നത്. ബില്ല് ട്രാഫിക്കിന്റെ ഇതിൽ പിന്നെ കൗണ്ടറിൽ നിന്ന് പിന്നെ രണ്ട് രൂപ സർവീസ് ചാർജ് കൊടുത്ത് പ്രീപെയ്ഡിൽ അപ്പോൾ ഇന്ന ഇന്ന സ്ഥലത്താണ് പോകുന്നത്, ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ബില്ലെടുത്ത് ഓട്ടോയിൽ കയറി പോകും. അല്ല ധൈര്യമായിട്ട് ഒരു പിന്നെ പേന കളഞ്ഞാൽ പോലും തിരിച്ചു കൊടുക്കാം കൊടുക്കാം നമുക്ക് കൊണ്ട് പറ്റും പ്രീപെയ്ഡ്. അപ്പം അവർ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പോകേണ്ട കാര്യമില്ല.
അപ്പൊ ഈ നിങ്ങളുടെ ഈ ചാർജ് ഇപ്പൊ വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ ഈ ഒരു കാ- ഈ ഒരു ചാർജ് വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓടിപ്പോകും?
ഈ ചാർജ് വെച്ച് കാര്യങ്ങൾ ഓടുന്നില്ല. ഈ ഊബറും കൂടെ വന്നതിന് ശേഷം നമ്മൾ മിനിമം ചാർജ് മുപ്പത് രൂപ, മുപ്പത് രൂപ നടക്കൂല കേട്ടോ, ഒരു കാര്യം നടക്കില്ല. ഓട്ടം വളരെ കുറവാണ്. കാര്യം മുമ്പത്തെ അപേക്ഷിച്ചാണ് ഈ ഊബർ വരുന്ന മുമ്പേ ആണെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ചാർജ് ആണ് പിന്നെ കുഴപ്പമില്ല പൊയ്ക്കൊണ്ടിരുന്നു. കാര്യം ഔട്ട് സൈഡ് വണ്ടികളൊന്നും വരൂല. സീറോ വൺ വണ്ടിയല്ലാതെ വേറെ വണ്ടി ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ സീറോ വൺ വണ്ടിയല്ലാതെ പുറത്തുള്ള പഞ്ചായത്തുള്ള വണ്ടികൾ ഫുള്ള് ഈ കെ എൽ എഴുപത്തിനാല് ഇരുപത്തൊന്ന് കെ എൽ ട്വന്റി പത്തൊമ്പത് പതിനാറ്.
ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പോൾ മിനിമം ചാർജ് മുപ്പതാണ്, ഓൺലൈൻ ടാക്സികളുടേത് അൻപത്തി അഞ്ച് രൂപയും. ഇനിയിപ്പോൾ ആ, മീറ്റർ നിർബന്ധമാക്കുമ്പോൾ അതിൽ എങ്ങനെയായിരിക്കും അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you Ashwin Diego.